നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ അനർഹമായിട്ട് കൈപ്പറ്റിയ ആളുകളെ ജോലിയിൽ നിന്ന് താൽക്കാലികമായിട്ടൊക്കെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് നടപടി എത്തിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ കുടിശ്ശിക അനുവദിച്ച് ഇതിന്റെ നടപടികളൊക്കെ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, പ്രത്യേകിച്ച്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
തീർച്ചയായിട്ടും പെൻഷൻ വാങ്ങുന്നുണ്ട് എങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ അനധികൃതമായിട്ടുള്ള അനധികൃതമായിട്ടുള്ള അല്ലെങ്കിൽ അനർഹമായിട്ട് തുക കൈപ്പറ്റിയ ആളുകൾക്കെതിരെ സംസ്ഥാന സർക്കാർ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ ഏകദേശം ആറോളം ആളുകൾക്ക് എതിരെയാണ് നടപടി എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വടകരയിൽ വാങ്ങിയ ക്ഷേമ പെൻഷൻ ഇരുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ് തിരിച്ചു പിടിക്കുവാനും അതിനുവേണ്ട നടപടികളും കാസർഗോഡ് ഒരുപാട് ആളുകളിൽ നിന്ന് പെൻഷൻ തിരിച്ചു പിടിക്കുവാനുള്ള നടപടികൾ, വകുപ്പ് തല നടപടികൾ ഇതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അൻപത്തെട്ട് ആളുകൾക്കെതിരെയാണ് സർക്കാർ ജീവനക്കാരായിട്ട് അനധികൃതമായിട്ട് ക്ഷേമ പെൻഷൻ കൈപ്പറ്റി എന്നുള്ള അറിയിപ്പ് വന്നത്. ഇവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ വന്നിരിക്കുകയാണ്. എല്ലാ കാര്യത്തിലും മെല്ലെ പോക്കുണ്ടായിരുന്നു എന്നുള്ള ഒരു നയം ഉണ്ടായിരുന്നു. പക്ഷേ പെൻഷൻ നിയമവിരുദ്ധമായിട്ട് കൈപ്പറ്റിയവർക്ക് എതിരെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ പതിനെട്ട് ശതമാനം പലിശ ഉൾപ്പെടുത്തി പണം തിരികെ ഈടാക്കി പ്രശ്നം അവസാനിപ്പിക്കുവാനാണ് സർക്കാർ നീക്കം അതായത് എന്നും സൂചനയുണ്ട്. അതായത് ഇപ്പോൾ താൽക്കാലികമായിട്ട് പിരിച്ചുവിട്ടാൽ പോലും അവർക്കെതിരെ അവരെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇവർക്കെതിരെ തുക തിരിച്ചു പിടിച്ച് കൊണ്ട് മാത്രമുള്ള നടപടിയിലേക്ക് പോകുവാനാണ് സർക്കാർ ആലോചിക്കുന്നത്.